മരണശേഷം ഒരു ശുദ്ധീകരണമുണ്ടോ? അന്തിമ ശുദ്ധീകരണമെന്നത് ഒരു കെട്ടുകഥയാണോ? ശുദ്ധീകര സ്ഥലം അഥവാ ശുദ്ധീകരാവസ്ഥയെക്കുറിച്ച് പലപ്പോഴും സംശയങ്ങൾ ഉന്നയിക്കപ്പെടുക സ്വാഭാവികമാണ്. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ അറിവുകൾ പരിപൂർണമാണ് എന്ന ധാരണയിൽ നാം എത്തിക്കൂടാ. യേശു ശിഷ്യന്മാരോട് തന്നെ പറയുന്നുണ്ട്, ഞാൻ പോയി കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് വരും. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകില്ല. അതുകൊണ്ട് പുതിയ കാര്യങ്ങൾ അവൻ നിങ്ങളെ പഠിപ്പിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്നെടുത്ത് നിങ്ങളോട് സംസാരിക്കും. മരണമെന്നത് മനുഷ്യാനുഭവത്തിന്റെ ഒരു അന്തിമഘട്ടമാണ്. എന്നാൽ മനുഷ്യൻ മരിക്കുന്നില്ല, അവൻ നിത്യമായി ജീവിക്കുന്നു ദൈവത്തിൽ എന്ന പരമാർത്ഥം നാം ഓർക്കണം. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. മനുഷ്യന്റെ കടന്നുപോകലിനെ കുറിച്ചുള്ള ചിന്തകളിലാണ് ഈ നാളുകളിൽ പ്രധാനമായിട്ടും നമ്മൾ മുഴുകുക. കഴിഞ്ഞൊരു വീഡിയോയ്ക്ക് വന്ന ഒരു കമന്റിൽ ഈ ശുദ്ധീകരാവസ്ഥ എന്നതൊരു തട്ടിപ്പാണെന്നും അത് സഭ പറയുന്നൊരു അമ്മൂമ്മ കഥ മാത്രമാണെന്നും ഒരു വിമർശനമുയർന്നു. അതിന് ഉപോദ്ബലകമായി വിമർശകൻ പറഞ്ഞൊരു കാര്യം, യേശു കുരിശിൽ മരിക്കുന്ന സമയത്ത് രണ്ട് കള്ളന്മാർ അവൻ്റെ ഇരുപുറങ്ങളിലുമായി ഉണ്ടായിരുന്നു. അതിലൊരു കള്ളൻ യേശുവിലേക്ക് നോക്കി അവൻ രാജാവാണെന്ന് പ്രഖ്യാപിച്ചു, അവൻ നീതിമാനാണെന്ന് പ്രഖ്യാപിച്ചു, നീ നിന്റെ രാജ്യത്ത് വരുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ എന്ന് അപേക്ഷിച്ചു. അവനോട് യേശു പറഞ്ഞു, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലായിരിക്കും. ഈ ഒരു വചനം പറഞ്ഞിട്ടാണ് അന്ന് തന്നെ പറുദീസയിലെ വാതിൽ തുറക്കപ്പെടുകയും കള്ളൻ ഒരു ശുദ്ധീകരണവുമില്ലാതെ അവിടെ പ്രവേശിക്കുകയും ചെയ്തു. പിന്നെ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ക്രൈസ്തവരായി ജീവിക്കുന്നവർക്ക് വീണ്ടും ഒരു ശുദ്ധീകരണാവസ്ഥ ആവശ്യമായി വരുന്നത്? അങ്ങനെ ഒരു ശുദ്ധീകരണമുണ്ടെന്ന് ക്രിസ്തു പറഞ്ഞിട്ടില്ലല്ലോ. ക്രിസ്തു പാഠങ്ങൾക്കുപരിയായ പാഠങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ലോകത്തെ പഠിപ്പിക്കുന്നത്? ഇത് അന്ധവിശ്വാസമല്ലേ? ചോദ്യത്തിന്റെ കാമ്പത. വാസ്തവത്തിൽ നാം മനസ്സിലാക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ, വ്യക്തമായ ബോധ്യത്തോടെ തിരിച്ചറിയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ ചോദ്യം ഉണർത്തുന്നുണ്ട്. ആ ചോദ്യം വളരെ നന്നായി ആ വിമർശനത്തെ നന്ദിപൂർവ്വം സ്വീകരിക്കുന്നു. കാരണം ഒരു വിമർശനം ഉണ്ടാവുമ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുക. പലപ്പോഴും നമ്മൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് പോലെ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുകയും സംശയങ്ങൾ ഉന്നയിക്കുകയും എതിർപ്പുകൾ പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ഗാഢമായ വെളിപ്പെടുത്തലിനതൊരു കളമൊരുക്കും. ആ നിലയ്ക്ക് ആ ചോദ്യം വളരെ നല്ലതാണ്.
യേശു കുരിശിൽ മരിക്കുന്ന സമയത്ത് സഭയുണ്ടായിട്ടില്ല. യേശു കുരിശിൽ മരിക്കുന്ന സമയത്ത് സുവിശേഷങ്ങൾ രചിക്കപ്പെട്ടിട്ടില്ല. യേശു കുരിശിൽ മരിക്കുന്ന സമയത്ത് മാമുദീസയിലേക്ക് ആളുകളെ ആനയിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല. യേശു അന്ന് സഭയായി ഒത്തുകൂടണമെന്ന കാര്യം പറഞ്ഞിട്ടില്ല. യേശു എപ്പോഴാണ് ശരീരമാകുന്ന ഗാത്രത്തെ പടുത്തുയർത്താൻ ശിഷ്യന്മാരെ അയക്കുന്നത്? അത് ഈ പറഞ്ഞ കുരിശിലെ മരണത്തിന് ശേഷമാണ്. അപ്പൊ കുരിശിലെ മരണത്തെ മാത്രം കേന്ദ്രീകരിച്ച് അന്ന് പറഞ്ഞൊരു വാക്യത്തെ മാത്രം എടുത്തുകൊണ്ട് യേശു പറുദീസയുടെ വാതിൽ തുറന്നു, സ്വർഗം എല്ലാവർക്കുമായി തുറന്നു കൊടുത്തു. അങ്ങനെ തുറന്നു കൊടുത്തുവെങ്കിൽ പിന്നെ ഒരു അന്തിമ ശുദ്ധീകരണം ആവശ്യമില്ല എന്ന ആക്ഷേപം ഉന്നയിക്കുന്നത് നിലനിൽക്കുന്നൊരു കാര്യമല്ല. യേശു മരണശേഷം ഉദ്ധിതനായി. ഉദ്ധാനത്തിന് ശേഷം അവിടുന്ന് ശിഷ്യന്മാരെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പറയണം, ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ അവരോട് പറയണം, അവരെ ശിഷ്യപ്പെടുത്തണം, ജ്ഞാനസ്നാനം നൽകണം. അങ്ങനെ സഭാഗാത്രത്തെ പടുത്തുയർത്തുന്ന കാര്യത്തെക്കുറിച്ച് ക്രിസ്തു പഠിപ്പിക്കുന്നു. ഈ പാഠം നൽകുന്നതിന് വളരെ മുൻപ്, കുരിശുമരണത്തിലേക്ക് പോകുന്നതിന് മുൻപ്, വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ 14 മുതലുള്ള തിരുവചനങ്ങളിൽ വ്യക്തമായി ഈശോ തൻ്റെ പഠനങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടതെന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വളരെയധികം കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. പക്ഷെ ഞാനിതിപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. അതുകൊണ്ട് ഞാൻ പോയി കഴിയുമ്പോൾ അവിടെ നിന്ന് സഹായകനെ അയക്കും. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും പഠിപ്പിക്കുന്ന സഹായകൻ വരുമെന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അവൻ പുതിയ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കും. സുവിശേഷം ഒരു തുടർച്ചയാണെന്നും താൻ പറഞ്ഞ കാര്യങ്ങൾ ആനുകാലിക ലോകത്തിന്റെ എല്ലാ പരിമിതികളെയും ലംഘിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരു സഹായകൻ വരുമെന്നും അവൻ എനിക്കുള്ളവയിൽ നിന്നെടുത്ത് നിങ്ങളോട് സംസാരിക്കുമെന്നും ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. ഈ വാക്കുകൾ മറന്നു പോകുന്നത് കൊണ്ടാണ് ഈ പുസ്തകത്തിനകത്തെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഒരു വചനത്തെ കേന്ദ്രീകരിച്ച് മാത്രം വിശ്വാസത്തെ നാം പരിശോധിക്കാനിടയാകും. യേശു പറഞ്ഞു, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഇന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് മനസ്സിലാവാത്ത കാര്യങ്ങളെക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ, അത് നിങ്ങളെ മനസ്സിലാക്കി തരാൻ എൻ്റെ സഹായകൻ വരും. പന്തക്കുസ്തായിൽ ഈ സഹായകൻ വരികയും ആ സഹായകന്റെ പ്രേരണയിൽ സഭ മുൻപോട്ട് നീങ്ങുകയും സഭ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ സഭാഗാത്രം ആനുകാലിക ലോകത്ത് അവതരിപ്പിക്കപ്പെടുന്നത് പരിശുദ്ധാത്മ പ്രവൃത്തിയിലാണ്. അത് ഉദ്ധാനത്തിന് ശേഷമാണ്. അന്ന് മനസ്സിലാവാത്ത കാര്യങ്ങൾ കുറെ കൂടി തെളിച്ചത്തിൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി യേശു പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നു. ആ ആത്മാവിൽ മുദ്രിതമായ സഭ, അല്ലെങ്കിൽ ആത്മനിവേശനത്താൽ നയിക്കപ്പെടുന്ന സഭ, അന്തിമ ശുദ്ധീകരണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് അമ്മൂമ്മ കഥയാണെന്ന് പറഞ്ഞാൽ യേശുവിന്റെ ഉദ്ധാനം, ഉദ്ധാനശേഷം ശിഷ്യന്മാരെ ചുമതലയേൽപ്പിച്ചത്, പരിശുദ്ധാത്മാവിന് നൽകിയത്, സഭാഗാത്രമാക്കി മാറ്റുകയും ലോകമെമ്പാടും ശിഷ്യന്മാർ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ ദൈവത്തിന്റെ വലത്തു ഭാഗത്തിരുന്ന് അവിടുന്ന് അടയാളങ്ങൾ കൊണ്ട് അത് സ്ഥിരീകരിച്ചതും ശരിയല്ല എന്ന് പറയേണ്ടി വരും. യേശുവിന്റെ മരണം ഒരവസാനമല്ല. യേശുവിന്റെ മരണം ഒരു ഉദ്ധാനത്തിലേക്കുള്ള വഴി തുറക്കുന്നു. ആ ഉദ്ധാനം ആത്മാവിനെ നമുക്ക് നൽകുന്ന പന്തക്കുസ്തായിലേക്ക് നയിക്കുന്നു. ആ ആത്മപ്രചോദനത്താൽ ലോകം മുഴുവനും സുവിശേഷം പറഞ്ഞ് ശിഷ്യന്മാരോടൊപ്പം യേശുവിന്റെ ആത്മാവ് പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. അങ്ങനെ രൂപപ്പെട്ട ഒരു സഭയ്ക്കകത്താണ്, സഭാഗാത്രത്തിനകത്താണ് സുവിശേഷം വിരചിത. ആ സുവിശേഷം മാത്രം കേന്ദ്രീകരിച്ചിട്ട്, ഈ വിരചിതമായ യേശുവിനെ സംബന്ധിച്ച സദ്വാർത്തയെ മാത്രം കേന്ദ്രീകരിച്ചിട്ട് ഈ പറഞ്ഞ ബാക്കിയുള്ള ആത്മാവിന്റെ പ്രവർത്തനങ്ങളെ മുഴുവൻ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം യേശു പറഞ്ഞു, അവൻ എനിക്കുള്ളവയിൽ നിന്നെടുത്താണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് അടിസ്ഥാനമായ ബോധ്യങ്ങളിൽ വ്യത്യാസമില്ലാതെ, ക്രിസ്തുപാഠങ്ങളിൽ നിന്നും വ്യത്യാസമില്ലാതെ കൂടുതൽ തെളിച്ചത്തിലേക്ക് തെളിച്ചത്തിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നിരന്തരം ആത്മാവിനാൽ നവീകരിക്കപ്പെട്ടാണ് സഭ ഈ നൂറ്റാണ്ടുകൾ കടന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ആ ഒരു ബോധ്യം നമുക്കില്ലാണ്ട് പോകുമ്പോഴാണ് മേലുദ്ധരിച്ച് സംശയം പ്രധാനമായിട്ടുണ്ടാകും. ഇനി ഈ സംശയം സാധാരണഗതിയിൽ ഈ വിമർശനം ഉന്നയിച്ച ഒരാളുടെ മാത്രം ഭാഗമല്ലല്ലോ. അന്തിമ ശുദ്ധീകരണം വേണ്ടതുണ്ടോ, അന്തിമ ശുദ്ധീകരണം എന്നൊരവസ്ഥയുണ്ടോ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകുന്ന ഒരു വചനം ഞാൻ നിങ്ങളോട് പറയാം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 12-ാം അധ്യായത്തിൽ 31, 32 തിരുവചനങ്ങളിൽ പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയില്ല എന്ന് യേശു പറയുന്നുണ്ട്. 32-ാം തിരുവചനത്തിൽ വ്യക്തമായിട്ട് പറയുകയാണ്, പരിശുദ്ധാത്മാവിനെതിരെ, മനുഷ്യപുത്രനെതിരെ നിങ്ങൾ പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി നിങ്ങൾ സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. ഈ യുഗത്തിൽ മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമല്ല, വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടുകയില്ല. അപ്പോ ഒരു ക്ഷമയുടെ ആവശ്യം വരാനിരിക്കുന്ന യുഗത്തിലുമുണ്ട് എന്നൊരു സൂചന ഈ തിരുവചനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്ത് നാം ജീവിക്കുന്നു, നാം കുറ്റം കുറവേതുമില്ലാതെ ജീവിക്കാൻ ശ്രമിക്കുന്നു എന്നിരിക്കട്ടെ, ക്രിസ്തുവചനം പാലിച്ച് ജീവിക്കുന്നു. പക്ഷെ അപ്പോഴും അപൂർണമാണ് നമ്മുടെ ജീവിതം. നമ്മുടെ കാഴ്ചപ്പാടുകൾ അപൂർണമാണ്. നമ്മുടെ കാഴ്ചപ്പാടുകൾ അപൂർണമാണ്. നമ്മുടെ അറിവുകൾ അപൂർണമാണ്. എല്ലാം അറിയാമെന്ന് ധരിക്കാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ എല്ലാം അറിയുന്നവൻ ഒരുവൻ മാത്രം. നമുക്കെല്ലാം അറിഞ്ഞുകൂടാ.
നാം വചനം പറയുന്നു, വ്യാഖ്യാനിക്കുന്നു, സംസാരിക്കുന്നു, വിജ്ഞാനങ്ങൾ തേടുന്നു, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ പരിപൂർണമായ സത്യമെന്ന അമൂർത്തമായ യാഥാർത്ഥ്യത്തെ നമുക്ക് സമ്പൂർണമായിട്ട് കാണാൻ കഴിയില്ല. യേശുക്രിസ്തുവിനെ അറിഞ്ഞുവെന്ന് നമുക്ക് പറയാം, പക്ഷെ എത്രത്തോളം എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധ്യമല്ല. യേശുവിനെ സമ്പൂർണമായി അറിയുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഒരു ജീവിതം കൊണ്ട് മുഴുവൻ ആർജിച്ചെടുക്കേണ്ട കാര്യമാണത്. ജീവിതത്തിൽ മുഴുവൻ പരിശുദ്ധാത്മ ഇടപെടലുണ്ടാകുമ്പോൾ മാത്രം സംഭവിക്കുന്ന കാര്യവുമാണത്. അത് വ്യക്തിപരമായൊരു കഴിവിൻ്റെയോ മേന്മയുടെ ഭാഗമായിട്ടുള്ളതല്ല. അതുകൊണ്ട് സഭാ പഠനങ്ങളെ നിഷേധാത്മകമായി സ്വീകരിക്കുന്നതിന് പകരം അതെന്താണ് പറയുന്നത് അതിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റണം. നമ്മൾ സ്വാഭാവികമായി ഈ ലോകത്ത് ചെയ്യുന്ന നന്മ പ്രവൃത്തികളൊക്കെ തന്നെ ഒരു ഭാഗത്ത് തിന്മയുടെ കളങ്കമേശുന്നവയാണ്. നന്മയിൽ പരിപൂർണൻ ദൈവം മാത്രമാണ്. ഈശോ ചോദിക്കുന്നുണ്ട് യുവാവിനോട്, നല്ലവനെന്ന് നീ എന്നെ വിളിക്കുന്നത് എന്തുകൊണ്ട്? നല്ലവൻ ഒരുവൻ മാത്രം. ആ നല്ലവൻ ഒരുവനാണോ ഞാനെന്നറിഞ്ഞിട്ടാണോ നീ വിളിക്കുന്നത്? നന്മയെക്കുറിച്ച് സമ്പൂർണ്ണമായിട്ട് അറിയാവുന്നത് ദൈവത്തിന് മാത്രമാണ്. കാരണം ദൈവമാണ് നന്മ. ആ ദൈവത്തെ കാണുന്ന നമ്മുടെ കണ്ണുകളുടെ പരിമിതി, നമ്മുടെ അറിവുകളുടെ പരിമിതി നമ്മെ വീഴ്ത്താം. അതുകൊണ്ട് നിരന്തരമായ ആത്മാവിൻ്റെ ഇടപെടലിലൂടെ നയിക്കപ്പെടുന്ന സഭയെ ആശ്രയിക്കുകയാണ് എളുപ്പമാർഗം, അല്ലെങ്കിൽ സാധുവായ ഒരു മാർഗം. അത് നമ്മൾ ഓർക്കേണ്ടതാണ്. മരിച്ചവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ജീവിക്കുന്നവരെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാം ജീവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ലോകത്ത് ക്രിസ്തുവിനെ പ്രതി അവരന് വേണ്ടി മരിക്കുക എന്ന യാഥാർത്ഥ്യത്തിൽ ജീവിക്കാൻ കഴിയാതെ പോകുന്നതിനിടയ്ക്ക് മരിച്ചുപോയവരെക്കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നാം വീണു പോകരുത്. ഓരോ മനുഷ്യനും നമ്മിൽ നിന്ന് കടന്നു പോകുമ്പോൾ ഒരു ഓർമ്മപ്പെടുത്തൽ നമ്മുടെ മുമ്പിലുണ്ട്. ആ ഓർമ്മപ്പെടുത്തൽ എന്താണ്? പൂർണ്ണമല്ല ജീവിതമെന്നാണ്. നന്നായി ജീവിക്കുന്ന ഒരാൾ 100 പേരുടെ കണ്ണിൽ 100 വിധത്തിലാണ്, 100 അനുഭവങ്ങളാണ്. ഒരു ഭാഗത്ത് നന്മയുടെ പ്രവൃത്തി ചെയ്യുന്ന അയാളുടെ പ്രവൃത്തികളുടെ തിക്തഫലം അനുഭവിക്കുന്നവരുണ്ടാകാം. സമ്പൂർണമല്ല മനുഷ്യജീവിതം. ആ അസമ്പൂർണത വരാനിരിക്കുന്ന യുഗത്തിലും ചോദ്യം ചെയ്യപ്പെടുമെന്നാണ് വിശുദ്ധ മത്തായി സുവിശേഷം 12:32 പറയുന്നത്. അങ്ങനെ ഒരു അന്തിമ ശോധനയുണ്ട് എന്ന കാര്യം നമ്മൾ അംഗീകരിക്കണം. അപ്പൊ കള്ളനോട് പറഞ്ഞതോ? കള്ളനോട് പറഞ്ഞത് യേശു ഈ പറച്ചിലുകൾ പൂർത്തീകരിക്കുമ്പോഴല്ല. പറച്ചിലുകളുടെ പൂർത്തീകരണം വരുന്നവിടെയാണ്. ഉദ്ധിതനായതിനു ശേഷം ശിഷ്യന്മാരെ സ്വർഗാരോഹണ വേളയിൽ കണ്ട് അവരോട് സംസാരിക്കുമ്പോഴാണ് യേശു പറയുന്നവ പൂർത്തീകരിക്കുന്നത്. ഇനി അവിടെ അത് പൂർത്തീകരണമായോ? ഇല്ല. യേശു പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ കൂടുതൽ നിങ്ങളെ പഠിപ്പിക്കും, അവൻ എനിക്കുള്ളവ നിർത്തി നിങ്ങളോട് സംസാരിക്കും, അങ്ങനെ അവൻ നയിക്കും. അവന്റെ നയിക്കപ്പെടലിലാണ്, പരിശുദ്ധാത്മാവിന്റെ നയിക്കപ്പെടലിലാണ്, വിശുദ്ധീകരണ മാർഗത്തിലാണ് നാം ചലിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ നിരന്തരം പഠിപ്പിക്കപ്പെട്ടു കൊണ്ടുപോകുന്ന നാം ഓരോരുത്തരും വ്യക്തതയോടെ ആലോചിക്കേണ്ടതുണ്ട്, ഈ കുറവുകളും പോരായ്മകളും ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ.
ഈ കുറവുകളും പോരായ്മകളും സ്വർഗമെന്ന പരമപവിത്രതയെ സ്വീകരിക്കാൻ, പരമയാഥാർത്ഥ്യത്തെ സ്വീകരിക്കാൻ യോഗ്യമാണോ? അപ്പോഴാണ് അയോഗ്യതയുണ്ട്. ആ അയോഗ്യത മനുഷ്യത്വത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. നമ്മുടെ സഹോദരങ്ങളുടെ ഈ കുറവുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നാം കടപ്പെടുന്നു എന്നുള്ളത് ഒരു മോശപ്പെട്ട കാര്യമാണ്. മക്കബായരുടെ പുസ്തകത്തിൽ 12-ാം അധ്യായത്തിൽ 45-ാം തിരുവചനത്തിൽ ഇപ്രകാരം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പതിവിനെക്കുറിച്ച് പഴയ നിയമത്തിൽ പോലും പറയുന്നു, ക്രിസ്തുവിന് മുൻപ് പോലും പറയുന്നു. ഉദ്ധിതനായ കർത്താവ് നമുക്ക് നൽകിയ ആത്മവെളിച്ചത്തിൽ നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുകയും ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും ഉണ്ടാകുന്ന ഓരോ മനുഷ്യന്റെയും പൂർണ്ണത, ഭൗമിക പൂർണ്ണത ഈ മരണത്തോടെ സംഭവിക്കുന്നു. അങ്ങനെ സംഭവിച്ച ജീവിതത്തിലുണ്ടാകുന്ന പരിമിതികളെയും പോരായ്മകളെയും സമരമാർഗത്തിൽ, സമരസഭയിൽ അവൻ അനുഭവിച്ച പരിമിതികളെ മറികടക്കാൻ സഹനസഭയിൽ അവനു വേണ്ടി ആയിരിക്കാനുള്ള വിളി നമ്മൾക്കുണ്ട് എന്ന് പറയുന്നത് മോശപ്പെട്ട കാര്യമായി ചിന്തിക്കുന്നത് ഒരബദ്ധം തന്നെയാണ്. തനത് വിധിയിൽ പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്ത, ലോകത്ത് പാപകരമായ മാർഗത്തിൽ മാത്രം ജീവിച്ച, വിശ്വാസം നിഷേധിച്ച ഒരാൾക്ക് നിത്യശിക്ഷ ലഭിക്കുന്നു. ആ നിത്യശിക്ഷയിൽ ശാപത്തിന്റെ കുഴിയിൽ പതിക്കുന്നത് പോലെയല്ല കുറവുകളോടെ പോരായ്മകളോടെ എങ്കിലും ക്രിസ്തുവിൻ സ്നേഹത്തിൽ ജീവിക്കാൻ ശ്രമിച്ചവരുടെ ജീവിതം. അപ്പൊ അന്തിമ ശുദ്ധീകരണം എന്ന് പറയുന്നത് ഇപ്രകാരം ഈ ലോകത്ത് ക്രിസ്തുമാർഗത്തിൽ ചരിക്കുകയും ചെറിയ ചെറിയ പിഴവുകൾ ഉണ്ടായി പോവുകയും ചെയ്യുന്ന മനുഷ്യത്വത്തിന്റെ പരിമിതികൾ കൊണ്ട് വീണു പോകുന്ന മനുഷ്യരെ വിമോചിപ്പിക്കാൻ ഒരു ശുദ്ധീകരണമുണ്ട് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഈ അന്തിമ ശുദ്ധീകരണം എന്ന് പറയുന്നത് അഗ്നിത്തടാകത്തിൽ മനുഷ്യൻ കിടന്ന് വേദനിക്കുന്നൊരവസ്ഥയൊന്നുമല്ല. അത് ദൈവത്തെ പ്രാപിക്കാനുള്ള മനുഷ്യന്റെ ആ ദാഹം അഗ്നിയായി അവൻ എരിയിക്കുന്നു, അവന് പ്രാപിക്കാൻ കഴിയുന്നില്ല. പറുദീസ എന്ന് പറയുന്നത് പൂർണ്ണതയല്ലല്ലോ. യേശു അന്തിമ വിധിയെക്കുറിച്ച് പറയുന്നുണ്ട്, വീണ്ടും വരവിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ അന്തിമ വിധിയിൽ വീണ്ടും ശോധന ചെയ്യപ്പെട്ട ആത്മാക്കളും എല്ലാ ആത്മാക്കളും ഒരുമിച്ച് കൂട്ടപ്പെടുകയും നിത്യശിക്ഷ എന്നത് യാഥാർത്ഥ്യമായി തീരുകയും ചെയ്യും. കള്ളനെ വിളിക്കുന്നത് പറുദീസയിലേക്കാണ്, സ്വർഗത്തിന്റെ പരിപൂർണതയിലേക്കല്ല. ആ പറുദീസാനുഭവത്തിലുള്ളവരും ഈ പറഞ്ഞ വിധിയാളന്റെ മുമ്പിൽ നിൽക്കും. അപ്പോ കുറവുകളും പോരായ്മകളും ഉള്ളവരോ അവർക്ക് ഒരിടത്താവളം എന്ന നിലയ്ക്ക്, ഒരു അവസ്ഥ എന്ന നിലയ്ക്ക് പറയുന്നതാണ് അന്തിമ ശുദ്ധീകരണം. അത് ഒരു മോശപ്പെട്ട കാര്യമായി ചിന്തിക്കുകയോ അങ്ങനെ ഒരു കാര്യമേ ക്രിസ്തു പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അതിനൊഴിവാക്കുക ചെയ്യാൻ സാധ്യമല്ല. കാരണം ക്രിസ്തു പല കാര്യങ്ങളെക്കുറിച്ചും സഭയെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്, ആത്മപ്രേരണയാലാണ്. ആ ആത്മപ്രേരണയാണ് കൂടുതൽ കൂടുതൽ തെളിച്ചത്തിലേക്ക് സഭ നയിക്കപ്പെടാൻ കാരണം. ആനുകാലിക ലോകത്ത് നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുന്ന തരത്തിൽ വിശ്വാസത്തെ പ്രഘോഷിക്കാൻ പ്രാപ്തമാക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്.
യേശു ജീവിച്ച ആ ഒരു കാലത്ത് നിലവിലുണ്ടായിരുന്നില്ലാത്ത നിരവധി ജീവിത സാഹചര്യങ്ങളിലൂടെ, ജീവിത വഴികളിലൂടെ ആധുനിക മനുഷ്യൻ നടക്കുന്നു. അന്ന് പറഞ്ഞ അതേ കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയല്ല ചെയ്യുന്നത്. യേശു രണ്ട് ചെമ്പ് നാണയങ്ങൾ ഭണ്ഡാരത്തിലിടുന്നതിനെ കുറിച്ച് പറയുന്നു. ഇന്ന് ചെമ്പ് നാണയമില്ല. അവിടെ അകക്കാമ്പായി പറഞ്ഞ കാര്യങ്ങൾ ഇന്നത്തെ ജീവിത ബോധ്യങ്ങൾക്കകത്തേക്ക് മൂല്യബോധമാക്കി കൊണ്ടുവന്ന് വെക്കാൻ ആത്മാവിന്റെ പ്രേരണയിലൂടെയാണ് നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ പഠനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പഠനങ്ങളെ നിഷേധിക്കുകയും യേശു അന്നങ്ങനെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ അവനവൻ്റെ അറിവിൽ കുടുങ്ങിപ്പോകുന്ന ഒരു പിഴവാണ്. അത് അബദ്ധമാണ്. നാം കൂടുതൽ പഠിക്കണം. ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഭാവം എന്താണ്? അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക എന്നാണ്. വിമർശനം മോശപ്പെട്ട കാര്യമല്ല. വിമർശീയ ബോധത്തോടെ, ക്രിട്ടീക്ക് എന്നൊരു മൈൻഡോടെ, ക്രിറ്റിസിസം അല്ല, ക്രിട്ടീക്ക് എന്ന മൈൻഡോടെ നമ്മളതിനെ പഠിക്കാൻ തയ്യാറാകണം. ഈ അന്തിമ ശുദ്ധീകരണം എന്ന് പറയുന്ന അവസ്ഥ മനുഷ്യന് പ്രത്യാശ കൊടുക്കുന്നൊരു കാര്യം കൂടിയാണെന്ന് ഓർക്കണം. കാരണം നന്മയുടെ വഴിയിലൂടെയൊക്കെ ചരിക്കാൻ ശ്രമിക്കുമ്പോഴും വീണു പോകുന്ന മനുഷ്യൻ നിത്യശിക്ഷയാണ് മുമ്പിൽ കാണുന്നതെങ്കിൽ അവൻ എങ്ങനെയാണ് മുമ്പോട്ട് പോകാൻ പറ്റുക? വിശ്വാസത്തിലാണ് ജീവിക്കുന്നത്. വിശ്വാസപ്രകാരം ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പല നല്ല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വീണു പോകുന്നു. ഒരാൾക്ക് നന്മ ചെയ്യുമ്പോൾ ആ നന്മ വേറൊരാൾക്ക് തിന്മയായിട്ട് അനുഭവപ്പെടുന്നു. അസ്വസ്ഥപ്പെടുകയാണ് മനുഷ്യൻ. ഇങ്ങനെ അസ്വസ്ഥപ്പെടുന്ന മനുഷ്യനോട് പറയുകയാണ്, ഇങ്ങനെ പിഴവുകളും പോരായ്മകളും ഉണ്ടാകാം, വീണു പോകുമ്പോൾ ഭയക്കേണ്ടതില്ല, നിന്നെ മോചിപ്പിക്കാനായി ഒരിടമുണ്ട്, അല്ലെങ്കിൽ ഒരു അവസ്ഥയുണ്ട്. അത് നിന്നെ അന്തിമ ശുദ്ധീകരണത്തിൽ ദൈവത്തെ പ്രാപിക്കാനുള്ള ശേഷിയുള്ളവരാക്കി മാറ്റും എന്ന് പറയുന്നതിനെ അബദ്ധമായി ചിത്രീകരിക്കുന്നത് ഒരു അടിമ യുഗത്തിൽ മനുഷ്യൻ ജീവിച്ചു കൊള്ളണം, അല്ലെങ്കിൽ ഈ നിരാശയിൽ വീണു പോകാൻ ഇടയാകുമ്പോൾ അവനൊരു മോചനമാർഗം സാധ്യത മുമ്പിൽ തുറക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നാം നമ്മുടെ പ്രത്യാശ കൂടിയാണ് ഏറ്റു പറയുന്നത്. നമ്മുടെ പിഴവുകളും പോരായ്മകളും ഒക്കെ ക്ഷമിക്കുന്ന അനന്തകാരുണ്യമായ ദൈവത്തിന്റെ സ്നേഹം നമ്മെ കാത്തിരിപ്പുണ്ട്. നമുക്ക് ശുദ്ധീകരാവസ്ഥയിലൂടെ ആണെങ്കിലും കടന്നു പോകാൻ കഴിയും എന്ന പ്രതീക്ഷ ഉണ്ടാകുന്നത് ഒരു മോശപ്പെട്ട കാര്യമാണ്. ഇപ്പൊ എനിക്ക് സ്വർഗം കിട്ടും എന്ന ഉറപ്പ് എനിക്കുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടത്, നമുക്കങ്ങനെ പറയാനുള്ള ഒരു യോഗ്യതയുമില്ല, ഒരു യോഗ്യതയും നമുക്കില്ല. കാരണം നൂറ് നൂറ് പിഴവുകൾ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്. നന്മയെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നൂറ് നൂറ് പിഴവുകളുണ്ട്. ഇനി മാത്രമല്ല, നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഒരാളുടെ പിഴവുകളൊക്കെ കണ്ടവരാണ് നമ്മൾ. അയാൾ നിത്യനാശത്തിലേക്കാണ് പോകുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ മനുഷ്യത്വം എന്ത് പ്രത്യാശയിൽ ജീവിക്കും? അപ്പൊ പ്രത്യാശ നിർഭരമായൊരു ജീവിതത്തിന് നമ്മെ പ്രേരിപ്പിക്കുന്ന ആത്മപ്രേരണയാണ് ശുദ്ധീകരാവസ്ഥയെക്കുറിച്ചുള്ളത്. അതിന് നിഷേധിക്കേണ്ട കാര്യമില്ല, അതിന് അബദ്ധമായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്: യേശു തൻ്റെ ഉദ്ധാനശേഷം ശിഷ്യന്മാരെ പഠിപ്പിക്കുമ്പോൾ താൻ പറഞ്ഞ കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നതോടൊപ്പം പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം ആത്മാവിൻ്റെ പ്രേരണയ്ക്ക് വിധേയപ്പെടാനാണ്. ആത്മാവ് അവൻ പറയാത്ത കാര്യങ്ങൾ, അന്ന് പറയാത്ത കാര്യങ്ങൾ വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് സുവിശേഷത്തിൽ അടിയുറച്ചുകൊണ്ടും അതേസമയം ആത്മാവിന്റെ പ്രേരണയിൽ ജ്വലിച്ചുകൊണ്ടും കൂടുതൽ വെളിച്ചത്തിലേക്ക് നാം വരുന്നതിന്റെ ഭാഗമായിട്ടാണ് അന്തിമ ശുദ്ധീകരണത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. നിത്യശാപത്തിൽ പതിച്ചവർ, നരകത്തിൽ പതിച്ചവർ മോചനം പ്രാപിക്കുമെന്ന് സഭ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നരകം ശൂന്യമായി പോകും. നരകം ശൂന്യമാകണമല്ലോ, അതല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഒരുവനും നഷ്ടപ്പെട്ടു പോരുന്നില്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ദൈവത്തിന്റെ അഭിലാഷം അതല്ലേ. അതിശയോക്തികരമായ പല കാര്യങ്ങളും പലരും പറയുന്നുണ്ട്. 10 സെക്കൻഡ് കൊണ്ട് 1000 പേര് മോചിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഈ പറഞ്ഞ ഓരോരുത്തർക്കും വ്യക്തിഗതമായി ഉണ്ടാകുന്ന ദർശനങ്ങളുടെയും വെളിപാടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആളുകൾ പറയുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ അതാണ് സഭയുടെ ദർശനമെന്ന് പറയുക ചെയ്യരുത്. സഭ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇതാണ് സഭയുടെ പഠനം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരണാർഹമായ പാപമുണ്ട്, നിത്യനാശത്തിനുള്ള പാപമുണ്ട്. ആ പാപത്തിൽ പെട്ടുപോകുന്നവരെ രക്ഷിക്കാൻ പ്രാർത്ഥിക്കാൻ കഴിയില്ലെന്ന് യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്. 1 യോഹന്നാൻ 5:16. മരണാർഹമായ പാപം ചെയ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. മരണാർഹമല്ലാത്ത പാപമുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ മരണാർഹമല്ലാത്ത പാപം ചെയ്യുന്നു, നിത്യനാശത്തിനിടയാകാത്ത പാപം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ശുദ്ധീകരാവസ്ഥ എന്ന് പറയുന്നത് സകല മനുഷ്യരും അങ്ങനെ ശുദ്ധീകരണത്തിലൂടെ ദൈവത്തിൽ എത്തിച്ചേരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയാതെ പോയ, അറിവ് ലഭിക്കാതെ പോയവർക്ക് അവരുടെ മനസാക്ഷിക്ക് അനുസരിച്ചുള്ള വിധി ഉണ്ടാകുമെന്നും അവർക്കും ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകാൻ കഴിയുമെന്നും ദൈവസന്നിധിയിൽ എത്താൻ കഴിയുമെന്നും സഭ വിശ്വസിക്കുന്നു. സഭയുടെ വിശ്വാസ പ്രബോധനത്തിൽ ഗ്രിഗോറിയൻ മാസ് പറയുന്നില്ല. ഗ്രിഗോറിയൻ മാസൊക്കെ പാരമ്പര്യമായും ആചാരക്രമത്തിലുമൊക്കെ ഉണ്ടായ കാര്യങ്ങളാണ്. അതിന് സാങ്കത്യം നൽകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കേണ്ടത് വേറെ കാര്യമാണ്. അത് ഒരു വീഡിയോയിൽ മുൻപ് ചെയ്തിട്ടുള്ളത് കൊണ്ട് വിശദീകരിച്ച് പറയുന്നില്ല. ഗ്രിഗോറിയൻ മാസിനെ കുറിച്ച് വ്യക്തമായി ഒരു വീഡിയോയിൽ മുൻപ് തിരുവിഷ്ടം മീഡിയ ചെയ്തിട്ടുണ്ട്. എന്താണ് ആ പറഞ്ഞതിന്റെ കാര്യം, എങ്ങനെയാണ് അത് ഉണ്ടായത്, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് വിമർശനങ്ങളൊക്കെ നല്ലതാണ്. നമുക്കെപ്പോഴും എതിർപ്പിന്റെ മനോഭാവമല്ല ഉണ്ടാവേണ്ടത്. നമ്മൾ സത്യവിശ്വാസത്തിലേക്ക് പോകുന്ന ആളുകൾ കുറച്ചുകൂടി സൗമനസ്യത്തോടെയും നല്ല ഭാഷയിലും സംസാരിക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അടച്ച് മറ്റുള്ളവർക്കൊന്നും അറിവില്ല, അവരൊക്കെ ശപിക്കപ്പെട്ടവരാണെന്ന് ചിന്തിക്കുന്ന പഴയ യഹൂദ മനോഭാവത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. എല്ലാവരും പറയുന്നതിന് അവരുടെ ബോധ്യങ്ങൾക്കകത്ത് കാമ്പുണ്ടാകും. ആ കാമ്പിന്റെ പൂർണ്ണത പരിശുദ്ധാത്മാവിലാണ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് മുഖം തിരിക്കേണ്ടത് ക്രിസ്തുവിലേക്കാണ്, നോട്ടം തിരിക്കേണ്ടത് ക്രിസ്തുവിലേക്കാണ്. ആ ക്രിസ്തുവിലേക്കുള്ള നോട്ടത്തിന്റെ പ്രകാശത്തിൽ ജീവിതത്തെ പരിവർത്തിപ്പിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ശുദ്ധീകര സ്ഥലത്ത് പോകാൻ വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്, പറുദീസയിൽ പോകാൻ വേണ്ടിയാണ്. പക്ഷെ യോഗ്യതയില്ലാത്തവരാണ് നമ്മൾ. ആ തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴും ഈ കോൺഫ്ലിക്റ്റിനെ അതിജീവിക്കാൻ നമുക്ക് കഴിയും. ദൈവം നമ്മെ കാരുണ്യത്തോടെ കാണുന്നു. അവിടുന്ന് നീതിമാനാണ്. നീതിയുടെ വിധി കഠിനമാണ്. ആ കഠിനമായ വിധിയെ ദൈവം നമുക്ക് വേണ്ടി കാരുണ്യത്താൽ പൊതിയുന്നു, കാരുണ്യാശ്ലേഷത്താൽ നമ്മെ വീണ്ടെടുക്കുന്നു. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ വിധിക്കാൻ വന്നതല്ല, രക്ഷിക്കാൻ വന്നതാണ്. അങ്ങനെ രക്ഷകനായൊരുവന്റെ പക്കലാണ് നമ്മളെന്ന ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് ശുദ്ധീകരാവസ്ഥയെ സംബന്ധിച്ച് ഇത്തരം വിവാദങ്ങളിൽ ഏർപ്പെടുന്നതിൽ അർത്ഥമില്ല. അത് ഒരു പഠനത്തിന്റെ പിഴവായിട്ട് കാണുകയോ തെറ്റിദ്ധരിപ്പിക്കുന്നോ ശപിക്കപ്പെട്ടവരാണെന്നോ ഒക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നതിന് പകരം നമ്മുടെ ജീവിതം ക്രിസ്തുവിൽ എത്രത്തോളം പുരോഗമിപ്പിക്കാൻ പറ്റും എന്ന ഭാഗത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് വേർപിരിഞ്ഞു പോകുമ്പോൾ അവർക്ക് നിത്യസമ്മാനം ലഭിക്കാൻ ഇടയാകണമേ എന്നൊരു ഹൃദയദാഹം ഉണ്ടാകുന്നത് ഒരു മോശപ്പെട്ട കാര്യമായി ചിത്രീകരിക്കുന്നതും അബദ്ധമല്ലേ? അങ്ങനെ ചിന്തിക്കാൻ ഇടയാവരുത്. നമുക്ക് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും മുൻപോട്ട് പോകാം. പരസ്പരം സംഭാഷണത്തിലൂടെ നമ്മൾ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകളിലേക്ക്, വെളിച്ചത്തിലേക്ക് വരും. ദൈവത്തിന്റെ ആത്മാവ് അപ്രകാരം നമ്മെ എല്ലാവരെയും നയിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.